കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക്. നമ്മൾ ഇന്നിവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിയോജക മണ്ഡലം തൂവൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുവാടി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട മധുസാറാണ്. ഏകദേശം ഒരു അഞ്ച് പത്ത് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് കൃഷി ചെയ്യുന്ന വളരെ മികച്ച ഒരു കർഷകന്റെ കൂടെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്. കാരണം നമ്മുടെ നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ വീഡിയോയും നമ്മുടെ വളപ്രയോഗത്തിന്റെ വീഡിയോ എല്ലാം കാർഷിക മേഖലയിലെ കൃഷിക്കാരുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കുന്നത് അതിന്റെ ഗുണങ്ങൾ വളരെയധികം മാറ്റങ്ങൾ കൃഷിയിലേക്ക് മാറ്റങ്ങൾ വരുത്തുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ മധുസാറ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ ഇവിടെ ഇപ്പൊ ഏകദേശം രണ്ടായിരത്തിലധികം വരുന്ന കവുങ്ങുകളുണ്ട്. ഇതിന് തൊട്ടപ്പുറത്തെ പറമ്പിൽ ഏകദേശം മൂവായിരത്തിലധികം വരുന്ന കവുങ്ങുകളുണ്ട്. ടോട്ടൽ അയ്യായിരത്തിലധികം വരുന്ന കവുങ്ങുകൾ, ജാതി തുടങ്ങിയ കൃഷികൾക്കൊക്കെ, റബ്ബർ തുടങ്ങിയ കൃഷികൾക്കൊക്കെ മധുസാർ നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. എൻ പി കെ, ഷേത്ത്, സ്റ്റിമറിച്ച് തുടങ്ങിയ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ, വളപ്രയോഗം, ഗ്രോത്ത് തുടങ്ങിയവയൊക്കെ അടങ്ങിയ വളരെ റിസൾട്ട് ഉളവാക്കുന്ന കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഓർഗാനിക് സർട്ടിഫിക്കേഷനോടുകൂടി ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് പ്രിയപ്പെട്ട മധു സാർ ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട ബഷീർ സാറാണ്. നമുക്കറിയാം കഴിഞ്ഞ ഒരു ആറു മാസക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ മലപ്പുറം ജില്ലയിലും തുടർന്ന് നമ്മുടെ കേരളത്തിൽ ഉടനീളം വിതരണം നടത്തുകയും അത് ഉപയോഗിക്കുകയും ചെയ്ത് റിസൾട്ട് വളരെയധികം നേടിയെടുത്ത പ്രിയപ്പെട്ട ബഷീർ സാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായി തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മധു സാറിനെ ഈ ഒരു വീഡിയോയിലേക്ക് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുമ്പോൾ അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ അത് നിങ്ങൾ ചെറിയൊരു ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. ഏറെ സ്നേഹപൂർവ്വം മധു സാറിനെ നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവം, ഇത് ഉപയോഗിക്കുന്നതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ വളപ്രയോഗത്തിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മധു സാർ, കർഷകർക്ക് വേണ്ടി, കാരണം നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ മാത്രമാണ് കർഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ളത്. അപ്പോൾ സാറിന്റെ ഒരു അനുഭവം എന്താണെന്നുള്ളത് കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ നെറ്റ് സർഫിൻ്റെ വളം വളം എന്ന് പറയാൻ പറ്റില്ല, ജൈവ ഉൽപ്പന്നമാണ്. ജൈവം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. ജൈവ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് മണ്ണിൻ്റെ ഘടന മാറ്റാനും മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി പോയ ഫലഭൂയിഷ്ടിനെ ഉണ്ടാക്കി കൊണ്ടുവരാനും മണ്ണിരകളുടെ പ്രവർത്തനം പിന്നെ ഊർജ്ജമാക്കാനൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഫസ്റ്റിൽ എനിക്കിതിനെക്കുറിച്ചൊരു വലിയൊരു വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം ഞാൻ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തു നോക്കി. ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കവുങ്ങുകൾ തെളിഞ്ഞു വര വരൽ തുടങ്ങി. പിന്നെ അതിന് മഞ്ഞളിപ്പ് പോകുന്നുണ്ട്. പിന്നെ കവുങ്ങിൻ്റെ കൂമ്പ് ചീയൽ, കൂമ്പ് അടഞ്ഞു പോകുന്ന പിന്നെ ഇത് ശരിയായി വരൽ തുടങ്ങി. പിന്നെ അടക്കയുടെ ഉൽപ്പാദനം കാര്യക്ഷമമായിട്ടില്ലെങ്കിലും ഒന്ന് പ്രോഗ്രസീവായി വരുന്നുണ്ട്.
എല്ലാം കൊണ്ടും ഒരു പച്ചപ്പ് വരുന്നുണ്ട്. തോട്ടങ്ങൾ കാണുമ്പോൾ തന്നെ നല്ലൊരു പിന്നെ ബലം ഉള്ള രീതിയിലാണ് നമ്മൾ കവുങ്ങുകളാണെങ്കിലും തെങ്ങാണെങ്കിലും ജാതിയാണെങ്കിലും റബ്ബറാണെങ്കിലും എല്ലാത്തിനും ഒരു ഫലഭൂയിഷ്ഠത നമുക്ക് കാണുന്നുണ്ട്. ഉൽപാദനം കൂടുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. ഞാനതൊരു മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഫസ്റ്റ് പിന്നെ ഒരു വർഷം ഞാൻ നാല് തവണകളായിട്ട് ഉപയോഗിച്ചു. രണ്ടാമത്തെ തവണ ഞാനൊരു മൂന്ന് തവണയായിട്ട് ഉപയോഗിച്ചു. മൂന്നാമത്തെ തവണ ഞാൻ രണ്ട് തവണയായിട്ടാണ് ഉപയോഗിച്ചത്. എന്നാലും എനിക്കിതിനെക്കുറിച്ചുള്ള നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. നമുക്ക് ലേബർ ചാർജ് വളരെ കുറവാണ്. പിന്നെ ഇതുമായിട്ടനുബന്ധിച്ച് നമ്മൾ ഒന്നോ രണ്ടോ കാടുവെട്ടൽ വെട്ടി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ കവുങ്ങിൻ്റെ ചുറ്റുപാടുന്ന ചിലവർ, ഞാൻ ഫസ്റ്റ് ചെയ്തത് ഇതിൻ്റെ ചുറ്റുപാടും ഒരു പിന്നെ കൈക്കോട്ട് കൊണ്ട് കളയ്ക്കാതെ വെറുതെയാണ് ചെയ്തത്. രണ്ടാമത് ഞാനൊരു കുഴി, ചെറിയൊരു പിന്നെ കുഴി കുത്തി അതിലേക്ക് പാർന്ന് അതൊന്ന് തട്ടിയിട്ടിട്ടാണ് പോയിരുന്നത്. ആ ഏറ്റവും നല്ലത് അതാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല പിന്നെ നമുക്ക് തൊഴിലാളികളെ കിട്ടാത്ത ഒരു സന്ദർഭമാണെങ്കിൽ മണ്ണിലേക്ക് നേരിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാനിപ്പോൾ ഇത് കുറേ ആളുകളോട് ബന്ധപ്പെട്ട് പല ആളുകളും നമ്മുടെ തോട്ടങ്ങൾ വന്ന് കാണുന്നുണ്ട്. കർഷകരെ നമുക്ക് വഞ്ചിക്കാതെ, കർഷകൻ്റെ ജീവിതം ഇന്നെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന്ന് നമുക്ക് എന്തെങ്കിലും പത്ത് രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാലേ നമുക്ക് കഴിയുള്ളൂ.
ഓക്കെ, ശരി,
അതില് അപ്പോൾ കഴിഞ്ഞ കട്ട് ചെയ്തോ?
കട്ട് ചെയ്തു.
നമുക്ക് ഏകദേശം നമുക്ക് ഈ ഒരു പ്രോബ്ലം രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷമാണ് കുറേ ബുദ്ധിമുട്ടുകൾ വന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതിൽ നിന്നും മാറ്റി ആ പ്രളയത്തിൽ നിന്ന് വന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി നെറ്റ്സർഫിന്റെ നമ്മുടെ ലിക്വിഡ് ബേസ് ആയിട്ട് വളങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലേബർ കോസ്റ്റ്, കമ്പനി പറയുന്നത് തന്നെയാണ്, ലേബർ കോസ്റ്റ് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറക്കാൻ പറ്റുമെന്നുള്ളത്. അത് കുറച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ നല്ല റിസൾട്ടോട് കൂടി ഒരു വളപ്രയോഗം വേറെ ചെയ്യാതെ തന്നെ ഈ ഒരു വളപ്രയോഗത്തിലൂടെ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഉൽപ്പന്നത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ എല്ലാ കർഷകരോട് പറയുന്നത് സാറ് പറഞ്ഞതുപോലെ പരീക്ഷണാടിസ്ഥാനത്തിൽ സാർ ഉപയോഗിച്ചു, അതിന്റെ റിസൾട്ട് കണ്ടതിന് ശേഷമാണ് ഇത്രയും ഏക്കർ കണക്കിൽ തോട്ടത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഓരോ കർഷകരോടും നമുക്ക് പറയാനുള്ളത്, ചെറിയൊരു ഭാഗത്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക, അതിന്റെ അനുഭവങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളുടെ തോട്ടത്തിലേക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ഗുണഫലങ്ങൾ നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹത്തിന്റെ തോട്ടം നമുക്കിവിടെ വീക്ഷിക്കാം. ബഷീർക്കയാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്.
താനൂര്.
ആ തോട്ടം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പച്ചപ്പോടുകൂടി കരുത്തോടുകൂടി കൂടുതൽ ഈൽഡിലേക്ക് ആറ് ടണ്ണ് കിട്ടിയെടുക്കുന്നതിന് നമുക്ക് പത്ത് ടണ്ണ് മുകളിലേക്ക് നമുക്ക് ഈൽഡ് അടക്കയിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പത്ത്. പിന്നെ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് ഉപയോഗിക്കുമ്പോൾ രാസവളം ഉപയോഗിക്കാതിരിക്കുക.
മണ്ണിലേക്ക്
തീർച്ചയായും രാസവളം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് അത് സാർ. കാരണം കാർഷിക മേഖലയിൽ വളരെയധികം അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് നമ്മളോട് പറയുന്നത്. അപ്പൊ അത് നമ്മൾ നോക്കുക.
നമ്മളെ നമ്മളെ കൃഷിഭൂമി നമ്മൾ മരുഭൂമിയാക്കി തീർക്കാതിരുന്നാൽ വരുന്നൊരു തലമുറയ്ക്കും കൂടി അത് ഉപയോഗിക്കാൻ പറ്റും എന്നാ അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഓക്കെ. മണ്ണിന്റെ ഘടനയെ തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നു, അവയൊക്കെ നമുക്കിതിൽ മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും എന്നുള്ളത് ഒരു സംശയമില്ല. കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്ന ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾ ഉപയോഗിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജൻ sir. Thank you sir.
Thank you.